ഷാഫിയുടെ മൂക്കിന് ആക്ച്വലി എന്താണ് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് ഒരു മോക്ക് വീഡിയോ നിങ്ങളെ കാട്ടാം. കേരളത്തിലെമ്പാടും ഇപ്പോൾ കേശുക്കുഞ്ഞുങ്ങൾ ചോപ്പിക്കാന്റെ പേരും പറഞ്ഞ് പ്രതിഷേധത്തിലാണല്ലോ. അതിൻ്റെ ഇടയിൽ തന്നെ ഷാഫിയുടെ മൂക്കിന് സംഭവിച്ചതുപോലുള്ള ഒരു പരിക്ക് പത്തനംതിട്ടയിൽ ഒരു യൂത്ത് നേതാവിന്റെ തലയിൽ സംഭവിച്ചിട്ടുണ്ട്. അതിന് ഉത്തരവാദി ഇപ്പോ പോലീസാണ്. ഇനിയിപ്പോ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചു എന്നുള്ളതിന്റെ ദൃശ്യം പോലീസ് തപ്പിയെടുത്ത് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. നോക്കിയേ, കണ്ടല്ലോ, സ്വന്തം പ്രവർത്തകന്റെ മണ്ടയ്ക്ക് തന്നെ ഫ്ലെക്സിന്റെ പട്ടികല്ല് വലിച്ചൂരി അടിക്കുന്നു. ഇത് തന്നെയാണ് ഷാഫിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. കേരളത്തിലെ കുറച്ച് മാധ്യമങ്ങൾക്ക് ഒരു ലാത്തി ഓങ്ങിയ ദൃശ്യം വെച്ചിട്ട് ഷാഫിക്ക് ഇത് അടികൊണ്ടേ അടികൊണ്ടേ എന്ന് മോങ്ങുമ്പോ യഥാർത്ഥത്തിൽ അതൊന്നുമല്ല, ഇതൊക്കെ ഒരുതരം ഇറക്കാണ്. ഷാഫിയുടെ അടുത്തൂടെ ലാത്തി പോയപ്പോ കൊണ്ടേ എന്റെ മൂക്കി കൊണ്ടേ എന്ന് മഷി തേച്ചുകൊണ്ട് 48 കിലോമീറ്റർ അകലെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ലീഗിന്റെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും ബന്ധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു ICU കഞ്ഞിക്കുഴി നാടകം ഇറക്കിയതിനു ശേഷം